UP का सी एम कैसा हो?
ദേശീയ അധ്യക്ഷൻ അമിത്ഷായുടെ വിശ്വസ്തനും പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയുമായ ശ്രീകാന്ത് ശർമ്മയാണ് മുഖ്യമന്ത്രി പദം മുൻനിർത്തി പ്രചരണം നടത്തുന്നത്. പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ ആരാകും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. എന്നാൽ മധുരയിലെ ജനങ്ങൾ അവരുടെ ആഗ്രഹമാണ് വ്യക്തമാക്കുന്നതെന്ന് ശ്രീകാന്ത് ശർമ്മ പ്രതികരിച്ചു.
ये सेंटिमेंट है, ब्रजवासियों की भावना है। ब्रजवासियों की भावनाओं पर किसी का कोई अंकुश नहीं है। भगवान कृष्ण भी इनकी भावनाओं के सामने नतमस्तक थे।
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധുരയിൽ നിന്ന് മത്സരിക്കാൻ ശ്രമിച്ചെങ്കിലും ചലച്ചിത്ര താരം ഹേമമാലിനിക്കാണ് പാർട്ടി ടിക്കറ്റ് നൽകിയത്. അതേസമയം മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള ആളെന്ന പ്രചരണം ശ്രീകാന്ത് ശർമ്മയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മധുരയിൽ നിന്നുള്ള നേതാക്കളെ സ്ഥാനാർത്ഥികളാക്കാതിരുന്നതിൽ പാർട്ടിക്കുള്ളിലും മുറുമുറുപ്പുണ്ട്. എന്നാൽ Madhura ഉൾപ്പെടുന്ന ബ്രജ് മേഖലയിൽപ്പെട്ട ആളാണ് താനെന്ന വാദത്തിലൂടെയാണ് പുറത്തുനിന്നുള്ള ആളെന്ന പ്രചരണം മറികടക്കാൻ ശ്രീകാന്ത് ശർമ്മ ശ്രമിക്കുന്നത്. കോൺഗ്രസിന്റെ സിറ്റിംഗ് മണ്ഡലമാണ് Madhura. കഴിഞ്ഞ നാല് തവണ എം എൽ എ ആയ പ്രദീപ് മാത്തൂറാണ് ഇക്കുറിയും കോൺഗ്രസ് സ്ഥാനാർത്ഥി. പ്രതികൂല സാഹചര്യമുണ്ടെങ്കിലും ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകുമെന്ന് തരത്തിൽ നടത്തുന്ന പ്രചരണം ഗുണം ചെയ്യുമെന്നാണ് ശ്രീകാന്ത് ശർമ്മയുടെ പ്രതീക്ഷ. മധുരയിൽ നിന്നും ക്യാമറാമാൻ മുകേഷ് രവിക്കൊപ്പം എസ് അരുൺ ശങ്കർ, മാതൃഭൂമി ന്യൂസ്.